ഹായ് ഹലോ, എല്ലാവരും എന്താ പറയുന്നത്, സുഖമായിരിക്കുന്നല്ലേ? ഷാനി ഇന്ന് രാവിലെ കത്തിയായിട്ടെന്നല്ലേ? അതെ, നമ്മൾ ഡെയിലി കുടിക്കാൻ പറ്റുമെങ്കിൽ, ഇനിയിപ്പോൾ ഡെയിലി കുടിക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും പോട്ടെ, ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ട് കുടിക്കേണ്ട ഒരു ജ്യൂസാണ് കേട്ടോ. എ ബി സി ജ്യൂസ് എന്നാ അതിൻ്റെ പേര്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പറയാതെ തന്നെ. അപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്കൊക്കെ ഇത് ചെയ്യുന്നുണ്ട്, ഇത് കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട്, ആപ്പിള് ആപ്പിള് ഡെയിലി ഓരോന്ന് കഴിക്കണമെന്നാണ് ഡോക്ടർമാർ പോലും പറയുന്നത്. കാരണം ഉണ്ടാകുന്ന ഉണ്ടാകാൻ പോകുന്നതോ ഉണ്ടാകാനുള്ളതോ ആയ രോഗങ്ങളെല്ലാം ശമിപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് മാർഗമാണ് ആപ്പിളെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ carrot, A for apple, B for beetroot, C for carrot. അപ്പോൾ ഇത് മൂന്നും വെച്ചുള്ള അടിപൊളി പരിപാടിയാണ്. കൂട്ടത്തിൽ ഒരു കുഞ്ഞൻ കഷ്ണം ഇഞ്ചിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇഞ്ചി ഇടുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് മൂന്നും കൂടെ ഉണ്ടാക്കി ജ്യൂസായിട്ട് കുടിക്കുമ്പോൾ ചിലർക്കത് വയറ്റിൽ പിടിക്കത്തില്ല, ഭയങ്കര ഗ്യാസിൻ്റെ പ്രോബ്ലമോ ഒക്കെ വരാൻ ചിലർക്ക്, എല്ലാവർക്കും അല്ല കേട്ടോ, വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വരാതിരിക്കാനാണെങ്കിൽ ഒരു കുഞ്ഞൻ പീസ് ഇഞ്ചിയും കൂടെ ഇടണം. അപ്പോൾ ഏതായാലും ഞാനിത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. ഇനി ഇതൊന്ന് ശരിക്കൊന്ന് എൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ ഓടി വരാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഇതിൻ്റെ ഒരു പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ, എനിക്ക് മാത്രം മതി, അതുകൊണ്ടാണ്. നന്നായിട്ട് കഴുകിയതാണ്. ഇതിൻ്റെ തോലും കൂടെ കളഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ബീട്രൂട്ട് നമുക്കറിയാലോ, ബീട്രൂട്ട് ഇപ്പം ജ്യൂസിന് മാത്രമല്ല, നമുക്ക് കറികളിലിടുന്നത് മാത്രമല്ല, തീയിൽ വെക്കുന്നത് മാത്രമല്ല, ഇത് നല്ലൊരു ലിപ് ബാമാണ്. പിന്നെ നമ്മുടെ ഹെയറിന് ആരോഗ്യകരമായ ഹെയർ ഉണ്ടാക്കിയെടുക്കാനും പിന്നെ ഹെയറിന് കളറൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ ഇത് ബീട്രൂട്ടിൻ്റെ പൊടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ട് നാച്ചുറലായിട്ട് നമുക്കിതിപ്പോൾ അരച്ച് നമ്മുടെ കറ്റാർവാഴയായിട്ട് ചേർത്തിട്ട് നമുക്ക് നല്ലൊരു ഹെയർ പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മുടിക്ക് നല്ലൊരു ഷൈ പിന്നെ തിളക്കം, ഷൈൻനെസ് ഒക്കെ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ വണ്ടി കുറച്ചേ എടുക്കുന്നുള്ളൂ. ആപ്പിൾ ഞാൻ വൃത്തിക്ക് കഴുകിയിട്ടേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ തോല് ഞാൻ കളയുന്നില്ല. സാധാരണ ചിലരൊക്കെ തോല് കളഞ്ഞാണ് ഇടാറുള്ളത്.
നമ്മൾ ഈ എടുക്കുന്ന മൂന്ന് ഐറ്റത്തിലും വെച്ച് കളർ കൂടുതൽ ബീട്രൂട്ടിനായതുകൊണ്ട് തന്നെ ബീട്രൂട്ടിൻ്റെ കളറായിരിക്കും മുന്നേ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീട്രൂട്ടിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിടുന്നതായിരിക്കും നല്ലത്. ഈ എ ബി സി ജ്യൂസിന് ഒരുപാട് ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതിന് മിറാക്കിൾ ഡ്രിങ്ക് എന്നുകൂടെ അറിയപ്പെടുന്നുണ്ട്. ഈ മിറാക്കിൾ ജ്യൂസിൽ ധാരാളം വൈറ്റമിൻ, പ്രധാനമായിട്ടും വൈറ്റമിൻ എയും സിയും അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻസിൻ്റെ അളവ് കൂടുതലാണെന്നാണ് പറയുന്നത്. എ ബി സി ജ്യൂസ് പ്രധാനമായും നമ്മൾ കഴിക്കുന്നത് സ്കിന്നിൻ്റെ നിറം കൂട്ടാനും സ്കിന്നിൻ്റെ യുവത്വമൊക്കെ നിലനിർത്താനും ഏറ്റവും നല്ലതാണ്. ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനുള്ള ഒരു മരുന്നായിട്ടാണ് ഈ ജ്യൂസ് ആദ്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയത്.
അപ്പോൾ ദേ നമ്മുടെ സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ ദേ ഞാനൊരു കുഞ്ഞൻ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് തണു ഞാൻ തണുത്ത വെള്ളമാണ്, ഹാഫ് ഐസ് വാട്ടറും ഹാഫ് നോർമൽ തിളപ്പിച്ചാർച്ച വെള്ളം കൂടെ ഒഴിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ തണുത്ത വെള്ളമാണ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് തണുപ്പിരുന്നോട്ടെ. ഇനി കുറച്ച് തിളപ്പിച്ചാർച്ച നോർമൽ വാട്ടറും കൂടെ നമുക്ക് മതി. ചിലരൊക്കെ ചോദിക്കും മധുരം ഇടത്തില്ലേ എന്ന് ചോദിക്കാറുണ്ട്. മധുരം ഇടാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അത്യാവശ്യമാണ് മധുരം എന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കുക, മതി, കുറച്ച് മതി. ഇനി നമുക്ക് നന്നായിട്ട്
അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരിച്ചാണ് ഒഴിക്കുന്നത് കേട്ടോ. അരിച്ചൊഴിക്കാതിരിക്കുന്നത് നല്ലതെന്ന് എല്ലാവരും പറയുന്നത്, പക്ഷെ എന്നെക്കൊണ്ടതിന് കഴിയത്തില്ല. നമ്മുടെ ബീട്രൂട്ട് ചേട്ടൻ്റെ കളറാണ് കണ്ടല്ലേ മുന്നിൽ നിൽക്കുന്നത്. പുള്ളിക്കാരൻ അടിപൊളി കളറല്ലേ. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പറയാം നമുക്ക് കേട്ടോ. സാധാരണ ഈ അരിച്ചൊന്നും ഒഴിക്കാതിരിക്കുന്നത് നല്ലത്. പറ്റുമെന്നുണ്ടെങ്കിൽ നല്ല നൈസായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ കുടിക്കുക, അതാണ് ആരോഗ്യത്തിന് നല്ലത്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ എന്ന് എങ്ങനെയാ പറയുകയല്ലേ, ഷാനിയല്ലേ കുടിക്കുന്നേ. വേഗം പോയി ഉണ്ടാക്കി കുടിച്ചോട്ടോ. ഒന്നരാടമെങ്കിലും കുടിച്ചേക്കണേ. അപ്പം ഞാൻ കുടിക്കട്ടെ. തേനും കൂടി ഇട്ടുകൊണ്ടേ നല്ല മധുരമുണ്ട്. സൂപ്പർ സംഭവമാണ്. ഒന്നും നോക്കണ്ട, നേരെ വിട്ടോളുക അടുക്കളയിലേക്ക്. ഇല്ലാത്ത സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി വാങ്ങിക്കോളുക, വേഗം ഉണ്ടാക്കി കുടിച്ചോളുക. അപ്പോൾ നമ്മുടെ ആരോഗ്യപരമായ എ ബി സി ജ്യൂസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് കമൻറ്റ് ചെയ്തേക്കണേ. ടാറ്റ, ബൈ.